Mumthas Orchids എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൻഡ്രോബിയം സീഡ്ലിങ്ങിൻ്റെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് നിങ്ങൾക്ക് മുൻപിൽ എത്തിയിട്ടുള്ളത്. ഇതിൽ മിനിമം 5 പ്ലാന്റെങ്കിലും തിരഞ്ഞെടുക്കണം. 5 പ്ലാന്റ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ പ്ലാന്റ് പ്രൈസ് മാത്രം നൽകിയാൽ മതി. 30ഓളം വെറൈറ്റികളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നിന്ന് ഏത് ഫ്ലവറിൻ്റെ പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഓരോ പ്ലാന്റിനും ഓരോ വലിപ്പമായിരിക്കും. അത് ആ പ്ലാന്റിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചായിരിക്കും പ്ലാന്റിൻ്റെ സൈസിലും വ്യത്യാസമുണ്ടായിരിക്കും. ചില പ്ലാന്റുകളിൽ പെട്ടെന്ന് ഫ്ലവറും വരും. ഇപ്പോൾ ഈ സീഡ്ലിങ്ങിലൊക്കെ ഇപ്പം തന്നെ മൊട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ചില സീഡ്ലിങ് വളരെ ചെറുതായിരിക്കും. കാരണം വെറൈറ്റികളായ സീഡ്ലിങ്ങുകളൊക്കെ ചെറുതായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ പ്ലാന്റും അത്ര ചെറുതായിരിക്കും. അത് വലിയ പ്ലാന്റ് ആകുമ്പോഴും വലിയ വലിപ്പം വയ്ക്കാത്ത തരത്തിലുള്ള പ്ലാന്റുകളായിരിക്കും. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ ചെറിയ സീഡ്ലിങ് നിങ്ങൾ പോട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ പോട്ടിൽ തന്നെ പോട്ട് ചെയ്യണം. അപ്പോഴാണ് അതിന് നല്ലോണം ഗ്രോത്തൊക്കെ ഉണ്ടാക്കാൻ കഴിയുക. പ്ലാന്റ് വലുതായതിന് ശേഷം മാത്രമേ ഉള്ളൂ വലിയ പോട്ടിലേക്ക് പോട്ട് ചെയ്യാൻ പറ്റുക. പ്ലാന്റിന് കൂടുതൽ ഗ്രോത്ത് വേണമെങ്കിൽ എപ്പോഴും ചെറിയ പോട്ടിൽ തന്നെ പോട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായി വിളിച്ച് എല്ലാ അഭിപ്രായങ്ങളും ചോദിക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.